Hi dears, welcome back to Life Tonic by Shafna. ജോലികളിൽ സ്പീഡ് കുറവായതിന്റെ പേരിൽ ബുദ്ധിമുട്ടുന്നവർക്കുള്ള 12 ടിപ്സ് ആണ് നമ്മൾ പാർട്ട് 1-ൽ ഡിസ്കസ് ചെയ്തത് അല്ലേ? ഇന്ന് അതിന്റെ ബാക്കി 5 ടിപ്സും കൂടെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കൂടാതെ എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു മെത്തേഡ് കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു മെത്തേഡിലൂടെ നല്ലൊരു മാറ്റം ഉണ്ടാവുന്നത് എനിക്ക് 100% ഉറപ്പുണ്ട്. സോ നമുക്ക് ഇന്നത്തെ ടിപ്സിലോട്ട് പോവാം.
ഇതിനു മുൻപായി
ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 500-ൽ താഴെ മാത്രം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു കുഞ്ഞു ചാനലാണ് നമ്മുടേത്. സോ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ടിപ്സിലോട്ട് പോവാം. ടിപ്പ് നമ്പർ 1, 5 മിനിറ്റ് റൂൾ പാലിക്കുക. എന്ന് വെച്ചാൽ 5 മിനിറ്റിനുള്ളിൽ തീർക്കാൻ കഴിയുന്ന ജോലികൾ അപ്പപ്പോൾ തന്നെ ചെയ്യുക. എക്സാമ്പിളായിട്ട് പാത്രം കഴുകുക, ടേബിൾ ക്ലീൻ ചെയ്യുക, കൗണ്ടർ ടോപ്പ് ഒന്ന് ഒതുക്കി വെക്കുക. ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ ജോലികളായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇത് ഒരുമിച്ച് കൂടിയാൽ ഒരുപാട് ടൈം എടുക്കുന്ന ജോലിയാണ്. ടിപ്പ് നമ്പർ 2, ജോലികൾ ബാച്ചസ് ആക്കി ചെയ്യുക. എന്ന് വെച്ചാൽ ഒരേ തരത്തിലുള്ള ജോലികൾ ഒരുമിച്ച് ചെയ്യുക. എക്സാമ്പിളായിട്ട് ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് ഒരുമിച്ച് കട്ട് ചെയ്യുക. പലപ്പോഴായിട്ട് കട്ട് ചെയ്യാൻ ഇരിക്കാതെ ഒരുമിച്ച് കട്ട് ചെയ്യുക. അലക്കാനുള്ളതൊക്കെ ഒരുമിച്ച് അലക്കുക. അങ്ങനെ ചെയ്താൽ നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റും. Tip number 3, done list check ചെയ്യുക. എന്ന് വെച്ചാൽ do list പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡൺ ലിസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നതിനെയാണ് ഡൺ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഡൺ ലിസ്റ്റ് കാണുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം കൂടും അല്ലേ? നമുക്ക് കൂടുതൽ motivation കിട്ടും. ഒരു ദിവസം രാത്രി കിടക്കാൻ പോവുകയാണ്, ഈ ഒരു ഡൺ ലിസ്റ്റ് നോക്കുമ്പം ഹാവൂ, ഇന്ന് ഇത്രയൊക്കെ എനിക്ക് ചെയ്യാൻ സാധിച്ചല്ലോ എന്ന ഒരു സമാധാനം നമുക്കുണ്ടാവും. സോ ഡൺ ലിസ്റ്റ് ഉണ്ടായിരിക്കണം. ടിപ്പ് നമ്പർ 4, പെർഫെക്ഷനിസം കുറക്കുക. എല്ലാം 100% പെർഫെക്റ്റ് ആയാൽ മാത്രമേ ഞാൻ ഹാപ്പി ആവുള്ളൂ എന്ന് വാശി പിടിക്കരുത്. പെർഫെക്ഷനിസം നോക്കിയിരുന്നാൽ ചെറിയ ചെറിയ ജോലികൾക്ക് പോലും നമുക്ക് ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. So good enough mental attitude സ്വീകരിക്കുക. എന്ന് വെച്ചാൽ ഇത്രയും മതി, എന്നെ കൊണ്ട് ഇതേ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ സ്വയം അംഗീകരിക്കുക. നമ്പർ 5, എല്ലാത്തിലും ഉപരിയായി സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് നൽകുക. എന്ന് വെച്ചാൽ നല്ല ഭക്ഷണം കഴിക്കുക, നന്നായി ഭക്ഷണം കഴിക്കുക, കൃത്യമായി ഉറങ്ങുക, നന്നായി വെള്ളം കുടിക്കുക. All are very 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 important. Okay, നല്ല ആരോഗ്യവും എനർജിയും ഉണ്ടായാൽ മാത്രമേ ജോലികൾ നന്നായി ചെയ്യാനും പെട്ടെന്നൊക്കെ തീർക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ 5 ടിപ്സ് ആണ് പറഞ്ഞത് അല്ലേ? ടിപ്പ് നമ്പർ 1, 5 മിനിറ്റ് റൂൾ പാലിക്കുക. ടിപ്പ് നമ്പർ 2, ജോലികൾ ബാച്ചസ് ആക്കി ചെയ്യുക. ടിപ്പ് നമ്പർ 3, ഡൺ ലിസ്റ്റ് ചെയ്യുക. ടിപ്പ് നമ്പർ 4, പെർഫെക്ഷനിസം കുറക്കുക. ടിപ്പ് നമ്പർ 5, സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി ഞാൻ എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ആ ഒരു മെത്തേഡ് പറയാം. മേ ബി നിങ്ങൾക്ക് അറിയുമായിരിക്കും, അറിയാത്തവരും ഉണ്ടാവും. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. മെത്തേഡ് എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമാണെന്നൊന്നും വിചാരിക്കരുത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ബ്ലോക്ക് സിസ്റ്റം ഫോളോ ചെയ്യുക. എന്ന് വെച്ചാൽ വീട്ടു ജോലികളെ ചെറിയ ചെറിയ ബ്ലോക്കുകളായിട്ട് ഡിവൈഡ് ചെയ്യുക. Morning block, cooking block, working block, ഇങ്ങനെ ചെറിയ ചെറിയ ബ്ലോക്കുകളായിട്ട് നമുക്ക് വീട്ടുജോലികളെ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ബ്ലോക്ക് സിസ്റ്റം നമ്മളെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്പർ 1, ഡെയിലി ലൈഫിൽ ഒരുപാട് ടൈം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബ്ലോക്ക് സിസ്റ്റം നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓരോ ജോലിക്കും അതതിൻ്റെതായിട്ടുള്ള സമയപരിധി നിശ്ചയിക്കാൻ നമുക്ക് ഇതിലൂടെ സാധിക്കും. എന്ന് വെച്ചാൽ ഒരു 10 മണി മുതൽ 12 മണി വരെ നമ്മുടെ കുക്കിംഗ് ടൈമാണ്. ഈ ഒരു 12 മണിക്ക് മുമ്പായിട്ട് ഞാൻ എൻ്റെ കുക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്യും എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോവില്ല. നമ്പർ 2, ജോലികൾക്ക് ഒരു കണ്ടിന്യൂവേഷൻ കിട്ടും. ആ ജോലികൾ കറക്റ്റായിട്ട് വഴിയെ വഴിയെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. Morning block, cleaning block, cooking block, kids care block, ഇങ്ങനെ ഓരോരോ ബ്ലോക്കുകളായിട്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് ഏത് സമയത്ത് ഏത് ജോലി ചെയ്യാം എന്നത് വ്യക്തമായിട്ട് നമുക്കറിയും അല്ലേ? അപ്പം അതാതിൻ്റെ വഴിയെ വഴിയെ ചെയ്യാനും ടൈം സേവ് ചെയ്യാനും ഇതുവഴി സാധിക്കും. നമ്പർ 3, സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത്രയും ജോലിയുണ്ട്, ഒന്നും തീരുന്നില്ലല്ലോ എന്ന ഓവർലോഡ് ഫീലിംഗ് ഉണ്ടല്ലോ, അതില്ലാതാവും. ജോലികൾക്കിടയിൽ ചെറിയ ചെറിയ റെസ്റ്റ് ബ്ലോക്കുകൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഫ്രഷ്നെസ് നിലനിർത്താനും പറ്റും. നമ്പർ 4, മീ ടൈമിന് ടൈം കിട്ടും എന്നുള്ളതാണ്. വീട്ടമ്മമാർക്ക് പൊതുവേ ഉള്ളൊരു പ്രശ്നമാണ് അല്ലേ? ഒന്നിനും സമയം തികയുന്നില്ല, വീട്ടുജോലികൾ കഴിഞ്ഞിട്ട് നമുക്കൊന്നിനും ടൈം കിട്ടുന്നില്ല, മക്കളുടെ കാര്യം നോക്കിക്കഴിഞ്ഞിട്ട് നമുക്കൊന്നിനും ടൈം കിട്ടുന്നില്ല എന്നൊക്കെ. അങ്ങനെയുള്ളവർക്ക് ബ്ലോക്കുകൾക്കിടയിൽ 15-20 മിനിറ്റ് സെൽഫ് കെയർ ബ്ലോക്കായിട്ടോ അല്ലെങ്കിൽ പ്രെയർ ബ്ലോക്കായിട്ടോ ഒക്കെ നമ്മൾ കൊടുക്കുമ്പം കുറച്ച് സമയം മീ ടൈമായിട്ട് കിട്ടും. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫോൺ മാക്സിമം ഒഴിവാക്കുക. നമ്മുടെ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്. Okay, then number 5, family coordination ഉണ്ടാവാൻ സഹായിക്കും. ബ്ലോക്ക് കറക്റ്റായി ഫോളോ ചെയ്ത് വന്നാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും നമ്മുടെ ബ്ലോക്കിംഗ് സിസ്റ്റം ഒക്കെ അറിയാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ അമ്മ കുക്കിംഗ് ബ്ലോക്കിലാണ് അല്ലെങ്കിൽ ക്ലീനിങ് ബ്ലോക്കിലാണ്, സോ ഡിസ്റ്റർബൻസ് കുറയും, സപ്പോർട്ട് കൂടുകയും ചെയ്യും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ബ്ലോക്ക് സിസ്റ്റം ഒരു വീട്ടമ്മയുടെ ജീവിതത്തിൽ സമയം സേവ് ചെയ്യാനും സ്ട്രെസ് കുറക്കാനും ജോബ് സ്മാർട്ടായി മാനേജ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഒരു ദിവസത്തെ എത്ര ബ്ലോക്സ് ആയിട്ടും നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ബട്ട് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ബ്ലോക്സ് ആയിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ബ്ലോക്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഇനിയിപ്പോ ഒരു ബ്ലോക്കിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ don't worry, അടുത്ത ബ്ലോക്കിൽ അതും ആഡ് ആക്കി കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ബ്ലോക്ക് സിസ്റ്റം ചുമ്മാ മനസ്സിൽ ഉണ്ടായാൽ പോരാ. ആദ്യം മനസ്സിരുത്തി ആലോചിച്ച് നമ്മുടെ അവസ്ഥകൾക്കും ടൈമിനൊക്കെ അനുസരിച്ചുള്ള ഒരു ബ്ലോക്ക് സിസ്റ്റം എഴുതി തന്നെ തയ്യാറാക്കണം. എന്നാലേ അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ബ്ലോക്ക് സിസ്റ്റം ഉണ്ടാക്കുന്ന ഒരു കറക്റ്റ് മോഡലോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫോളോ ചെയ്തിരുന്ന ബ്ലോക്ക് സിസ്റ്റമോ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതും കൂടി ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. സോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. Be happy and spread happiness. പുതിയ ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.